റിലയബിൾ അല്ലാത്തൊരു സോഴ്സിൽ നിന്ന് വന്ന ഈ ഒരു വാർത്ത എല്ലാ മെയിൻ മീഡിയയും ഈ രീതിയിൽ ക്യാരി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പെയ്ഡ് ആണോ, ഇത് പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളതൊക്കെ ബാക്കി കേരളം വായിച്ചെടുക്കട്ടെ.
ആക്ട്രസ് റീമ കല്ലിങ്ങലിനെതിരെ സിംഗറായിട്ടുള്ള സുചിത്ര പറഞ്ഞൊരു അലിഗേഷൻ ഭയങ്കര രീതിയിൽ കോൺട്രവേഴ്സി ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിന്റെ പിന്നാലെ റീമ കല്ലിങ്ങലിന്റെ ഭാഗത്ത് നിന്ന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ട്. വീഡിയോ എന്ന് പറയുന്നത് ഒരു ഇന്റർവ്യൂ ആണ്. നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ ഇന്ന് ഇതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നത്, എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പറച്ചിൽ കേട്ടിട്ട് അതൊരു ഭയങ്കര ക്ലാരിറ്റി ഉള്ളൊരു പറച്ചിലായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല ബേസിക്കലി. എന്തായാലും നമുക്ക് റീമ കല്ലിങ്ങലിന്റെ വാക്കുകൾ എന്താണെന്ന് കേട്ട് നോക്കാം.
എന്താണ് ഇപ്പോൾ ഈ എല്ലാ വിവാദങ്ങളും വരുമ്പോൾ റിമ കല്ലിങ്കൽ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് മയക്കുമരുന്ന് മാഫിയ എന്ന വാക്ക് അതിനോട് ചേർത്ത് വരുന്നു, ഡ്രഗ് പാർട്ടി നടത്തുന്ന ആളാണ് എന്ന് വരുന്നു, റിമയും ആഷിഖ് അബുവും ഇതിൻ്റെ ആളുകളാണ് എന്നൊരു വലിയ പ്രചാരണം ഏറെ കാലമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോഴും അത് ഉയർന്നു വന്നിട്ടുണ്ട്. റിമ വീണ്ടും പരാതി കൊടുക്കുന്നു. ഇത് എവിടെ നിന്നാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
അത് നമ്മൾ പ്രചാരണം നടത്തുന്നവരുടെ അടുത്ത് തന്നെ ചോദിക്കേണ്ടി വരും. അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
പിന്നെ എന്തിനാണ് റീമയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ? അത് കേൾക്കാൻ വേണ്ടിയാണ് ആൾക്കാരെല്ലാവരും ഇരിക്കുന്നത്. കാര്യം ഇപ്പം പറഞ്ഞിരിക്കുന്നത് നിസ്സാരപ്പെട്ട ഒരു ആരോപണമല്ല, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനകത്ത് ചില കാര്യങ്ങൾ ഈ പറയുന്ന സുചിത്ര പറയുന്നത് വലിയ കാര്യമില്ല എന്ന് നമുക്ക് പറയാം. അതായത് ഈ പിണറായി വിജയന്റെ പേരൊക്കെ പറയുന്നതിനകത്തോട്ട് വലിയ കാര്യമില്ലായിരിക്കാം. പക്ഷേ എന്നും പറഞ്ഞ് വളരെ സീരിയസ് ആയിട്ടുള്ള വേറെ കുറേ വിഷയങ്ങൾ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നത് ഈ പറയുന്ന ലഹരിയെ പറ്റിയിട്ടാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കിയൂടെ കാണാം.
ആക്ച്വലി ഈ ഒരു സമയത്ത്, അതായത് ഏഴര വർഷമായി ഞങ്ങൾ ഡബ്ല്യു സി സിയുടെ ഭാഗമായി വർക്ക് ചെയ്ത്, നാലര വർഷത്തിന് മുന്നേ ഞങ്ങളൊരു ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ പോയി സംസാരിച്ച്, നാലര വർഷത്തിന് ശേഷം ആർ ടി ഐ കൊടുത്തത് പ്രകാരമായി അത് പുറത്ത് വന്ന് ഇന്ന് അത് ഇത്രയും വലിയ ചർച്ചയായി നിൽക്കുന്ന ഈ സമയത്ത്, ഇതിനു മുന്നും തമിഴ്നാട്ടിൽ പല രീതിയിൽ സുചി ലീക്സ് എന്ന് പറഞ്ഞ് വിവാദമായിട്ടുള്ള സുചിത്ര എന്ന് പറയുന്ന ഈ സ്ത്രീ എന്തോ അഞ്ചാറ് മണിക്കൂർ വീഡിയോ അവരുടെ വേറെ ഒരുപാട് ആളുകളെ അപകീർത്തിക്കൊണ്ട് പെടുത്തിക്കൊണ്ടുള്ള എത്രയോ വീഡിയോസ് ഉണ്ടായിട്ടുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു തമിഴ് ഇൻഡസ്ട്രിയിലെയും ബോളിവുഡിലെയും ഏകദേശം എല്ലാ സ്റ്റാർസിനെ കുറിച്ചും ഇവർ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ലാതെ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വാർത്തയുണ്ടല്ലോ സിന്ധു, അതും ഒരു മുപ്പത് മിനിറ്റ് വീഡിയോൻ്റെ ഒരു മിനിറ്റ് ഭാഗമാണ്. ഇവിടുത്തെ പോപ്പുലർ മീഡിയ അടക്കമുള്ള എല്ലാവരും ഒരു കോണ്ടെക്സ്റ്റും ഇല്ലാതെ, ഒരു ക്രോസ് ചെക്കിങ്ങും ഇല്ലാതെ കോർട്ട് ഗാഗ് ഓർഡർ ഉള്ള ഒരു ഒരു സ്ത്രീയുടെ Chennai high court unhinged and un
മുപ്പത് മിനിറ്റ് വീഡിയോയ്ക്കകത്ത് ഒരു മിനിറ്റ് മാത്രമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്തതെന്ന്. ഈ പറയുന്ന ഒരു മിനിറ്റിനകത്തായിരുന്നു ഏറ്റവും കോൺട്രവേഴ്സി ഉള്ള കാര്യം. അതെപ്പോഴും മനസ്സിലാക്കുക. Rima kallingal എന്ന് പറയുന്ന ഒരു വ്യക്തി ഡബ്ല്യു സി സിയിൽ നിൽക്കുന്ന ഒരു അംഗമാണ്. അത് മാത്രവുമല്ല കേരളത്തിലെ ഒരു ആക്ട്രസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നിങ്ങളെപ്പറ്റി ഇങ്ങനെ ഒരു സാധനം കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാവരും എടുത്ത് വെച്ച് ചർച്ച ചെയ്യും. അത് നിസ്സാരപ്പെട്ട കാര്യമല്ല. നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന ലഹരി പാർട്ടി നടത്തുന്നുണ്ട് എന്നും പല സംവിധായകന്മാരും അവിടെ വന്നിട്ട് പോയിട്ടുണ്ട് എന്നും ആ സംവിധായകന്മാർ തന്നെ പേഴ്സണലി ഇവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. അപ്പം ഇതൊരു നിസ്സാരപ്പെട്ട സാധനമല്ല. അപ്പം എന്തുകൊണ്ട് ഇത് മാത്രം എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്നു എന്ന് അങ്ങനെയുള്ളൊരു ഡയലോഗേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെയാണ്. പിന്നെ ഇതൊക്കെ ചർച്ച ചെയ്യാതെ പിന്നെ എന്താണ് സംസാരിക്കേണ്ടത്? ഹേമ കമ്മിറ്റിയിൽ ഈ നടന്മാർ പീഡിപ്പിച്ച വിവരം മാത്രമാണോ സംസാരിക്കേണ്ടത്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് വ്യക്തമായിട്ടുണ്ട് ഈ പറയുന്ന ഡ്രഗ്സിൻ്റെ ഉപയോഗം ഫിലിം ഈ പറയുന്ന ഫിലിം ഫീൽഡിലുണ്ട് എന്ന്. അപ്പോൾ ഇതിനെപ്പറ്റി സംസാരിക്കാതെ പിന്നെ എന്തിനെ പറ്റിയാണ് സംസാരിക്കേണ്ടത്? ഈ ഒരു വിഷയം മാത്രം വേറെ ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇപ്പം നിങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിനാണ് ഈ ഒരു ഇൻ്റർവ്യൂ കൊടുത്തത്. ആ സംസാരിക്കുന്ന ആങ്കർ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾ മാത്രം ആ ന്യൂസ് റിപ്പോർട്ട് ചെയ്തില്ല എന്ന്. അപ്പം ബാക്കിയുള്ള ചാനലുകൾക്ക് നിങ്ങൾ ഈ പറയുന്ന ഇൻ്റർവ്യൂ കൊടുക്കാത്തതിൻ്റെ റീസൺ എന്താണ്? ബാക്കിയുള്ള ചാനലുകൾ എല്ലാവരും കൂടെ എടുത്തു വെച്ച് ആഘോഷിച്ചതിൻ്റെ പേരിലായിരിക്കാം മേ ബി നിങ്ങളിപ്പോൾ ഏഷ്യാ ന്യൂസിന് പോയിട്ട് ഈ ഒരു സംഭവം പറഞ്ഞത്, ഈ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ തന്നെ കൊടുത്തത്. അങ്ങനെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
റിലയബിൾ സോഴ്സ് എന്ന് വിളിക്കുന്ന ഇവരുടെ ഒരു ഒരു സാധാരണ ഒരു യൂട്യൂബ് വീഡിയോ, അതിൽ അവർ പറയുന്നുണ്ട് എനിക്കറിയില്ല ഞാൻ എവിടെയോ ഒരു റിപ്പോർട്ട് വായിച്ചു എന്ന് അവർ തന്നെ പറയുന്നുണ്ട് ആ വീഡിയോയിൽ. ഒരു രീതിയിലും റിലയബിൾ അല്ലാത്തൊരു സോഴ്സിൽ നിന്ന് വന്ന ഈ ഒരു വാർത്ത എല്ലാ മെയിൻ മീഡിയയും ഈ രീതിയിൽ ക്യാരി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പെയ്ഡ് ആണോ, ഇത് പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളതൊക്കെ ബാക്കി കേരളം വായിച്ചെടുക്കട്ടെ. അതിലും വലിയൊരു മൂവ്മെന്റിന്റെ ഭാഗമായി ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാനിവിടെ വന്ന് സംസാരിക്കുന്നത് സിന്ധു.
പവർ ഗ്രൂപ്പും ഈ പറയുന്ന വീഡിയോയും തമ്മിൽ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് ഈ പറഞ്ഞ സുചിത്ര പറഞ്ഞത്? അത് ആദ്യമേ നിങ്ങൾ ആദ്യമേ ഒന്ന് മനസ്സിലാക്കുക. കാര്യം സുചിത്ര പറഞ്ഞത് നിങ്ങളുടെ വീട്ടിൽ നടത്തുന്ന നൈറ്റ് പാർട്ടീനെ പറ്റിയിട്ടും കാര്യങ്ങളെ പറ്റിയിട്ടാണ് സംസാരിച്ചത്. അങ്ങനെ ഒരു നൈറ്റ് പാർട്ടി ഇല്ലെങ്കിൽ ഓക്കെ ഫൈൻ, അത് നിങ്ങൾക്ക് കേസിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് തന്നെ പോവാം, അതെല്ലാം കറക്റ്റാണ്. പക്ഷേ ഇതിനകത്ത് എങ്ങനെയാണ് ഈ പവർ ഗ്രൂപ്പും കാര്യങ്ങളും ഇതിനകത്തോട്ടൊക്കെ വലിച്ചിടുന്നത്? പിന്നെ പി ആർ വർക്കിൻ്റെ കാര്യം പറയുന്നു. എന്തിന് ചെയ്യണം? Rima kallingal എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ എന്തിന് ചെയ്യണം? അങ്ങനെ ഉണ്ടെങ്കിൽ പല ആരോപണങ്ങളുമായിട്ട് ഈ പറയുന്ന സ്ത്രീകൾ വന്നിട്ടുണ്ട്. ഇവരെ ഒന്നും ക്രോസ് ചെക്ക് ചെയ്യാതെയാണ് പല മീഡിയാസും പിടിച്ചിരുത്തിയിട്ട് ഇൻ്റർവ്യൂ എടുത്തത്. പല നടന്മാരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ സോണി മൽഹാറിനെ പറ്റിയിട്ട് വന്നിരുന്ന് ഒരു സ്ത്രീ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതാണ്. കാര്യം അവരുടെ കംപ്ലീറ്റ് ബാക്ക്ഗ്രൗണ്ട് ഉൾപ്പെടെ എടുത്ത് പുറത്തിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ജനങ്ങൾക്ക് ഇത് തന്നെ പറഞ്ഞുകൂടെ? പറയുന്ന ഇവരെല്ലാം ഈ ഡബ്ല്യു സി സിയിലുള്ള ആൾക്കാരെ ഇറക്കിയതായിരിക്കും, അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള രീതി തകർക്കാൻ വേണ്ടി ഇറക്കിയതായിരിക്കും, അങ്ങനെയൊക്കെ പല രീതിയിൽ തിരിച്ചും പറയാൻ പറ്റും. ഇതിപ്പോൾ ഒരാൾ വന്നിട്ട് Rima കല്ലിങ്ങലിനെ പറ്റി ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് ഡബ്ല്യു സി സി കൊണ്ടുവരുന്ന അതിനകത്ത് വേറെ ഇതെല്ലാം ഇങ്ങനെ വലിച്ചടിച്ച് ഇങ്ങനെ സംസാരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മളൊരു പബ്ലിക് പേഴ്സണാലിറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ പല രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നു, പല കഥ പലതരം കഥകളും ഗോസിപ്സ് ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതിനു മുന്നൊന്നും ഞാനിങ്ങനെ പ്രതികരിച്ചിട്ടില്ലല്ലോ. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു സമയമല്ല. This is a very important time for Malayalam cinema, for Kerala എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഈ വീഡിയോ തുടങ്ങുന്നത് എന്താ പറയുക, പിണറായി വിജയനും മോഹൻലാലും മമ്മൂട്ടിയും കൂടി ഫഹദ് ഫാസിലിനെ തകർക്കാനാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടാണ് സുജി ഈ വീഡിയോ തുടങ്ങുന്നത്. എനിക്ക് ആ സ്ത്രീയോട് സഹതാപം മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഞാനൊരു മൂവ്മെന്റിന്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ടും എന്നോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് വേറെ സ്ത്രീകളും എൻ്റെ കൊളീഗ്സും ഇപ്പോൾ ഇനിയൊരു ഇനി വരുന്ന ഒരു ഒരു തലമുറയിലുള്ള സ്ത്രീകളും എല്ലാവരും നമ്മളെ നമ്മളെ നോക്കുന്നുണ്ട്, കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ വന്നിരുന്ന് ഇത് സംസാരിക്കേണ്ടി വരുന്നത്.
ഈ മോഹൻലാലിൻ്റെയും പിണറായി വിജയൻ്റെയും ഫഹദ് ഫാസിലിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കുന്നത് അതാരും സത്യം പറഞ്ഞ ഈ ഒരു വിഷയത്തിൽ മൈൻഡ് ചെയ്തിട്ടില്ല. കാര്യം അവർ പറയുന്ന എല്ലാം നമുക്ക് അംഗീകരിക്കാനും പറ്റത്തില്ലല്ലോ. പക്ഷേ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന സംവിധായകന്മാർ വരെ അവരുടെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്, പേഴ്സണലി പറഞ്ഞിട്ടുണ്ട് എന്ന്. മേ ബി അവരെന്തെങ്കിലുമൊക്കെ ആർട്ടിക്കിൾ വായിച്ചതിൻ്റെ പേരിലായിരിക്കും, എവിടെയെങ്കിലും വായിച്ചറിഞ്ഞതായിരിക്കും ഈ അറസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം, അതുകൊണ്ട് മേ ബി അവർ പറഞ്ഞതായിരിക്കാം. പക്ഷേ അവരുടെ അടുത്ത് പേഴ്സണലി പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ട് റീമ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല? അതുമാത്രമല്ല, ഈ പറയുന്ന റീമ കല്ലിങ്ങലിൻ്റെ വീട്ടിൽ ഓരോ നടിമാർക്ക് പോകാൻ പോലും പേടിയാണ്. കാര്യം അവിടുത്തെ അവിടെ ഇരിക്കുന്ന ചോക്ലേറ്റ്സ് പോലും എടുത്ത് കഴിക്കാൻ പേടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്നും മറുപടി പറയുന്നില്ല. കാര്യം ഇപ്പോഴും പറയുന്നത് എന്താണ്, അത് അവിടെ വായിച്ചിട്ട് ആരുടെ ആർട്ടിക്കിൾ വായിച്ചിട്ട് പറയുവാണ്. അത് മാത്രമല്ല, ഇവർ പറയുന്ന മുപ്പത് മിനിറ്റ് വീഡിയോയ്ക്കകത്ത് കുറച്ച് മിനിറ്റ് മാത്രമാണ് എടുത്തു വെച്ച് പറഞ്ഞേക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്. ഈ എക്സ്പ്ലനേഷനകത്ത് എത്രത്തോളം തൃപ്തികരമാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെ അതിനുള്ള ആൻസർ പറയുക, കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. എന്തായാലും ബാക്കിയൂടെ കാണാം.
ഞാനത് ക്ലിയർ ക്ലിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും റിമയ്ക്ക് അങ്ങനെ ക്ലിയർ ചെയ്യേണ്ട സാഹചര്യം വരുന്നു എന്നുള്ളതാണ് പ്രധാനം. ഒരു വലിയ മൂവ്മെന്റ് വലിയ റിസൾട്ടിലേക്ക് എത്തുന്നു.
എക്സാക്ട്ലി.
അത് ഹോപ്പ് നിങ്ങളെല്ലാവരും അതിൻ്റെ ഒരു ഹോപ്പിലിരിക്കുന്ന ഒരു സമയത്ത് റിമ മാത്രം പേഴ്സണലി ടാർഗറ്റ് ചെയ്യപ്പെടുന്നു. റിമ മാത്രമെന്നും ഞാൻ പറയുന്നത് ശരിയല്ല, ആഷിഖ് അബു കൂടി ടാർഗറ്റ് ചെയ്യപ്പെടുന്നു.
ഇപ്പൊ ഡബ്ല്യു സി സിയിലെ പല അംഗങ്ങളെയും ടാർഗറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു ഒരു ക്രെഡിബിലിറ്റി തകർക്കാൻ നോക്കുന്നുണ്ട് എന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കും എല്ലാവർക്കും ഡബ്ല്യു സി സിക്ക് പ്രത്യേകിച്ച് ഇതിന്റെ നറേറ്റീവ് റൈറ്റ് ഡിറക്ഷനിലാക്കേണ്ട ആവശ്യമുണ്ട്. സിന്ധു, ഞാൻ ഇന്നലെ ഫസ്റ്റ് തന്നെ ചെയ്തത് ഗവൺമെന്റ് തന്നെ ഒരുമിച്ച് കൂട്ടിയ special investigative team who are looking into all these allegations that are coming out right now in the wake of Hema Committee report. ഞാൻ അതിൽ ഭാഗമായിട്ടുള്ള ഐശ്വര്യ ഡോങ്ക്രെ മാമിനെ വിളിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അലഗേഷൻ എൻ്റെ മേത്ത് വരുന്നുണ്ട്. അത് എല്ലാ മീഡിയയും ഒരു സെൻസിറ്റീവ് അല്ലാത്ത ജേർണലിസം എന്ന് തന്നെ പറയേണ്ടി വരും, എല്ലാവരും ക്യാരി ചെയ്യുന്നു.
എന്നുണ്ടെങ്കിൽ എൻ്റെ നെയിം ക്ലിയർ ചെയ്യുക എന്നുള്ളത് ഇവിടുത്തെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീം അവരന്വേഷിക്കട്ടെ.
ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു അലിഗേഷൻ കേൾക്കുന്നതിൻ്റെ പേരിൽ തീർച്ചയായിട്ടും അതിൻ്റെ കംപ്ലൈൻറ്റ് കൊടുക്കാനും എല്ലാം അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇനിയിപ്പം അതിൻ്റെ പേരിൽ ഇനി ഡിഫമേഷൻ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത് അതെല്ലാം കൊള്ളാം, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അവർ പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളിനകത്തോട്ട് ഇതുവരെ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല എന്നാണ് ഇതിൻ്റെ ഒരു വാസ്തവം. കാര്യം റിമ കല്ലിങ്ങലിൻ്റെ പേരിൽ വന്നിരിക്കുന്നത് ഒരു ചെറിയ ഒരു സംഭവമല്ല, ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. പണ്ട് തൊട്ടേ നമ്മൾ ഒരു ന്യൂസും കണ്ടതാണ്. പ്രത്യേകിച്ച് ആഷിഖ് അബുവിൻ്റെ പണ്ടത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഭയങ്കര രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യം തന്നെയാണ് പറയുന്ന ലഹരി ഉപയോഗത്തെ പറ്റിയിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ. സുചിത്ര ഇങ്ങനെ പറഞ്ഞ ഒരു അലിഗേഷൻ്റെ പിന്നാലെ തന്നെ ഇത് അന്വേഷിക്കണം എന്ന് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഈ പറയുന്ന റീമ കല്ലിങ്ങലിൻ്റെ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും അന്വേഷിക്കണം എന്നും പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനുമെതിരായ ലഹരി പാർട്ടി പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താൻ നിർദ്ദേശം. തൊഴിലിടത്തെ പരാതികളെക്കുറിച്ച് ധൈര്യത്തോടെ പ്രതികരിക്കുന്ന സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ ആക്രമണങ്ങളെ നിയമപരമായി നേരിടുമെന്ന് ഡബ്ല്യു സി സി പ്രതികരിച്ചു. മലയാള സിനിമയെ സംബന്ധിച്ച് ഇത് സങ്കടകരമായ ഘട്ടമാണെന്ന് മഞ്ജു വാര്യർ പറഞ്ഞു.
നടി റീമ കല്ലിങ്കൽ, സംവിധായകൻ ആഷിഖ് അബു എന്നിവർക്കെതിരെ ഗായിക സുചിത്രയാണ് ഗുരുതരമായ ലഹരി പാർട്ടി ആരോപണം ഉന്നയിച്ചത്. റീമയും ആഷിഖും നടത്തിയ പാർട്ടികളിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതായും സുചിത്ര ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സുചിത്രയുടെ ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് യുവമോർച്ച പരാതി നൽകി. പരാതിയിൽ സൗത്ത് എസ് പി പ്രാഥമിക അന്വേഷണം നടത്തും. തൊഴിലിടത്തെ പരാതികളെക്കുറിച്ച് ധൈര്യത്തോടെ പ്രതികരിക്കുന്ന സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന സൈബർ ആക്രമണങ്ങളെ നിയമപരമായി നേരിടുമെന്ന് ഡബ്ല്യു സി സി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. യാതൊരു പിന്തുണയുമില്ലാതെ പരാതികൾ തുറന്നു പറഞ്ഞ് ശക്തരായി നിൽക്കുന്ന സ്ത്രീകൾക്ക് സംഘടന അഭിവാദ്യം നേർന്നു. ശക്തരാക്കിയത് വിമർശകരാണെന്നും അവർക്ക് നന്ദിയെന്നും ഡബ്ല്യു സി സിയുടെ പോസ്റ്റിൽ പറയുന്നു. ജനങ്ങളുടെ പിന്തുണയുള്ളിടത്തോളം മലയാള സിനിമയ്ക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് നടി മഞ്ജു വാര്യർ പറഞ്ഞു.
വളരെ നല്ലൊരു കാര്യമാണ്. ഇതെല്ലാം അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് എന്തായിരിക്കും അതിൻ്റെ ഫൈനൽ എന്ന് നമുക്ക് നോക്കാം. അന്നേരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരെല്ലാം ഈ പറയുന്ന സത്യമായിരുന്നോ അതോ കള്ളമായിരുന്നോ എന്ന്. ഇപ്പം തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു സംഘടനയുണ്ട്, നടികർ എന്ന് പറയുന്നത്. അവിടെ പുതിയൊരു സർക്കുലർ വന്നിട്ടുണ്ട്. അതായത് ഏതെങ്കിലും നടിമാർക്ക് ഇതുപോലെയുള്ള സംഭവങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് മീഡിയാസിൻ്റെ അടുത്ത് വന്ന് പറയരുത് എന്ന്. ഒരു മീഡിയാസിൻ്റെ അടുത്ത് പറയാതിരിക്കുന്നത് എനിക്ക് തോന്നുന്നു പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം നമ്മുടെ കേരളത്തിലെ മീഡിയാസിൻ്റെയൊക്കെ കണക്ക് തന്നെ ഈ ഏതൊരു കാര്യം ഏത് സ്ഥലത്ത് കിട്ടിക്കഴിഞ്ഞാലും അതെടുത്ത് വെച്ചിട്ട് കൊട്ടിഘോഷിക്കും. പക്ഷേ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഇത്തിരി കൂടുതലാണെന്ന് തോന്നുന്നു കുറച്ച് മീഡിയാസുകാർ. എന്തായാലും പുതിയൊരു സർക്കുലർ ഈ നടികർ എന്ന് പറയുന്ന അവരുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുകയാണ്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
സർക്കുലറുമായി തമിഴ്നാട്ടിലെ താരസംഘടനയായ നടികർ സംഘത്തിന്റെ ആഭ്യന്തര പരാതി പരിഹാര സമിതി എത്തുകയാണ്. ലൈംഗിക അതിക്രമ പരാതികൾ മാധ്യമങ്ങളെ അറിയിക്കരുതെന്ന് തമിഴിലെ വനിതാ സിനിമാ പ്രവർത്തകർക്ക് വിചിത്ര നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സർക്കുലറിന്റെ പകർപ്പ് ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയിട്ടുണ്ട്. ജോബി ജോർജ് ഉണ്ട്. ജോബി, ഹേമ കമ്മിറ്റിയുടെ ഇമ്പാക്റ്റായി പല പ്രതികരണങ്ങളും സമാന സംവിധാനം വേണമെന്ന് ഈ തമിഴ് സിനിമാ മേഖലയിൽ നിന്നടക്കം വരുമ്പോഴാണ് ഇങ്ങനെ ഒരു വിചിത്ര നിർദ്ദേശം. എന്താണ് സാഹചര്യമെന്ന് മനസ്സിലാക്കുന്നു?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൽ പിന്നെ എന്തുമാത്രം ഇമ്പാക്റ്റാണ് ഓരോ ഫിലിം ഇൻഡസ്ട്രീസിലും ഉണ്ടായിട്ടുള്ളതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നൈസായിട്ട് കുത്തി പുകയുന്നുണ്ട്. കാര്യം എല്ലാവർക്കും പേടിയായി തുടങ്ങിയിട്ടുണ്ട് പല ആൾക്കാർക്കും. ഇനി കാര്യം അവരുടെയൊക്കെ ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രീതിയിലൊരു നാണക്കേടുണ്ടാവും, എല്ലായിടത്തും നാണക്കേടുകളുണ്ടാവും. ഇപ്പോൾ ഈ കേരള, ഇപ്പോൾ ഈ നമ്മുടെ ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ നാണം കെട്ട്. ഉള്ള കാര്യം പറയാമല്ലോ, വളരെ നല്ലവരായിട്ടുള്ള ആൾക്കാരുടെ പേര് നശിച്ച്. അപ്പം ഇനി ഈ തമിഴ്നാട്ടിൽ ഇതുപോലെ ഇനി വരെ വന്നു കഴിഞ്ഞാൽ പോലും അത് പബ്ലിക്കിനെ അറിയിക്കണ്ട എന്നുള്ളൊരു തീരുമാനം നല്ലതായിരിക്കും. മാക്സിമം ഒളിച്ചും പാർത്തും ഒക്കെ വെച്ചിട്ട് അറിയ അതെങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്ത് വിടാനുള്ളൊരു പരിപാടിയായിരിക്കും എന്തായാലും അവർ നോക്കുന്നത്. എന്തായാലും ബാക്കിയോടെ കണ്ടു നോക്കാം
നോക്കുകയാണെങ്കിൽ കുറ്റപ്പെടുത്താത്തതാണ്. പക്ഷെ അങ്ങേയറ്റം നിരാശാജനകമായ ചില നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നടികർ സംഘത്തിലെ വനിതാ സമിതിയുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം പുരുഷ താരങ്ങൾ, നടികർ സംഘത്തിന്റെ അധ്യക്ഷൻ നാസർ, കാർത്തി, അതോടൊപ്പം തന്നെ വനിതാ പ്രതിനിധികളായി സുഹാസിനി, രോഹിണി, ഖുഷ്ബു തുടങ്ങിയ ആളുകൾ പങ്കെടുത്ത ഒരു യോഗത്തിന്റെ തീരുമാനമാണ് ഇപ്പോൾ ഈ ഒരു പ്രമേയ രൂപത്തിൽ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും വ്യക്തി ഒരു വനിത ഒരു ലൈംഗിക അതിക്രമം നേരിടുകയാണെങ്കിൽ ഇത് മാധ്യമങ്ങളെ അറിയിക്കരുത്. നിങ്ങൾ മാധ്യമങ്ങളുടെ അടുത്ത് പോയി പരാതി പറയരുത്. മറിച്ച് ഈ ആഭ്യന്തര പരാതി സെല്ലിന്റെ അടുത്തേക്കാണ് ആദ്യം വരേണ്ടത്. ഈ പരാതി വരുന്ന പക്ഷം നടികർ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ ഇതിന്റെ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് പുരുഷന്മാർ അടങ്ങുന്ന പുരുഷ മേധാവിത്വമുള്ള സമിതിയുടെ നേതൃത്വത്തിൽ ഈ പരാതികളുടെ നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായ ഒരു കാര്യം. അത് മാധ്യമങ്ങളെ അറിയിക്കരുത് എന്നുള്ള നിർദ്ദേശമുണ്ട്. അത്.
എങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും അവരൊക്കെ നൈസായിട്ടുള്ളൊരു പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി തല പോയി കഴിഞ്ഞാലും അവർ വന്നിനി ഈ ഒരു വിഷയങ്ങൾ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യത്തില്ല. ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും നാണക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പേഴ്സണലി പറയുക, വിളിച്ചിട്ട് നമുക്ക് ആദ്യമേ ഒരു താക്കീത് പോലെ കൊടുക്കാം. ഇല്ല എങ്കിൽ നമുക്ക് കേസിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാം. അതാണ് തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇപ്പം വന്നൊരു വാർത്ത. എന്തായാലും കൊള്ളാം കേട്ടോ, അടിപൊളി സർക്കുലർ തന്നെ. നമ്മുടെ കേരളത്തിലെങ്ങാനും ആണ് ഇങ്ങനെയെങ്കിൽ ഇതെങ്ങാണ് ന്യൂസ് ചാനലിൻ്റെയൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇല്ലായ്മയാക്കി കളയും. ഇങ്ങനെയൊക്കെ അങ്ങാണ് ഒരു സർക്കുലർ എങ്ങാനും പുറത്തു വന്നാൽ. എന്തായാലും റീമ കല്ലിങ്കൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. എനിക്കൊട്ടും കൺവിൻസിങ് ആയിട്ടില്ല. പല സ്റ്റേറ്റ്മെൻറ്റും അവർ പറയുന്നതിനകത്തിട്ട് യോജിക്കാൻ പറ്റുന്നില്ല. കാര്യം വളരെ സീരിയസ് അലിഗേഷൻസ് ഒന്നും അവർ സംസാരിക്കുന്നില്ല. അവർ ഡിഫമേഷന് കേസ് പോകുന്നു, കാര്യങ്ങൾ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതല്ല ഇതിൻ്റെ ഒരു അതങ്ങനെ അതാണ് അതിൻ്റെ ഒരു കീഴ്വഴക്കം. ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ വാ തുറന്നു കഴിഞ്ഞാൽ ഉടനെ ഡിഫമേഷന് പോയിട്ട് ഒരു കാര്യമില്ല. പ്രോപ്പറായിട്ടുള്ള എക്സ്പ്ലനേഷനാണ് കൊടുക്കേണ്ടത്. അത് ശരിക്കും ഒരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ ആയിട്ട് തോന്നിയിട്ടുമില്ല. ഓക്കെ, അപ്പം ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.